ലോകത്തിലെ ഏറ്റവും വലിയ പൂങ്കുലയാണ് ശവപുഷ്പം എന്നറിയപ്പെടുന്ന പൂങ്കുല. വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഈ പൂങ്കുല ഇപ്പോൾ ഇടുക്കി രാമക്കൽമേട്ടിലെത്തിയാലും കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവായ റഫ്ലേഷ്യ അർണോൾഡിനെയും കാണാം. നെടുങ്കണ്ടം സ്വദേശി പ്രിൻസ് നിർമ്മിച്ച അപൂർവ പുഷ്പങ്ങളുടെ വിശേഷങ്ങൾ.
ഇതാണ് ആ ഭീമൻ പൂങ്കുല, ടൈറ്റാൻ ആറം. വിരിയുമ്പോൾ ചീഞ്ഞ മാംസത്തിന്റെ രൂക്ഷഗന്ധം പുറപ്പെടുവിക്കുന്ന പുഷ്പം. ടൈറ്റാൻ ആറം ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ മഴക്കാടുകളിൽ നിന്നുള്ളതാണ്. ഇവ വളരെ അപൂർവമായി മാത്രമേ പുഷ്പിക്കാറുള്ളൂ. ഇടുക്കിയിൽ മനുഷ്യനിർമ്മിതമായാണ് ടൈറ്റാൻ ആറം പൂത്തുലഞ്ഞത്. നെടുങ്കണ്ടം സ്വദേശി പ്രിൻസ് ഭുവനചന്ദ്രൻ എന്ന കലാകാരനാണ് ഈ അപൂർവ കലാസൃഷ്ടി നടത്തിയിട്ടുള്ളത്. മൂന്ന് മീറ്ററോളം ഉയരത്തിൽ തകിടും തുണിയും മറ്റും ഉപയോഗിച്ചാണ് സൃഷ്ടി പൂർത്തീകരിച്ചത്.
എന്നാൽ ഇന്ത്യയിൽ ഉണ്ടാകാത്ത ഒരു സാധനം കുട്ടികൾക്ക് കാണാൻ കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയത്. നേരത്തെയും സ്കൂളുകൾക്കും മറ്റ് ഇതിനു വേണ്ടിയൊക്കെ പല ഇത് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ അതിന്റെ ഡീറ്റെയിലുകൾ കണ്ടുപിടിച്ച്, അപ്പോൾ അതിന്റെ അതേ വലിപ്പത്തിലും ഉയരത്തിലും ഇതാണ്ട് ഒരു ഒന്നര മീറ്ററോളം വലിപ്പം വെക്കുന്ന ഒരു പൂവാണ്. ഏതാണ്ട് പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് വെക്കും. ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ഇത് വാടിപ്പോകുന്ന ഒരു പൂവാണ്.
ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവ് കൂടി കാണാം. റഫ്ലേഷ്യ. ഇതിന് ഒരു മീറ്ററിലധികം വ്യാസവും പത്ത് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ഇലകളോ തണ്ടുകളോ വേരുകളോ ഇല്ലാത്ത ഒരു പരാദ സസ്യമാണിത്. ഇതും അതേ പകിട്ടോടുകൂടി തന്നെ പ്രിൻസ് നിർമ്മിച്ചതാണ്.
വേരുകളിൽ മാത്രം ജീവിക്കുന്ന ഒരു ഇതാണ് പൂവാണ്. അതിന് ഏകദേശം ഒരു ഒന്നര മീറ്ററോളം വലിപ്പമുണ്ട്, പത്ത് കിലോയോളം ഭാരം വരും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ചും കൂടെ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കിനാണ് എന്തുകൊണ്ട് ഇതും കൂടെ എന്നാ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് കാണുമ്പോഴേക്കിന് ഏറ്റവും വലിയ പൂവും പൂങ്കുലയും അവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സൃഷ്ടിയും കൂടെ ഉണ്ടാക്കി. ഇതും ഇരുമ്പ് ചട്ടി ഷീറ്റുകൾ ഇരുമ്പ് തകിടിൽ റെഡിയാക്കി എടുത്തിട്ട് അകത്ത് അതിൻ്റെ ആ തവര ഇതള് പോലുള്ള ഒരു ഇതുണ്ടാക്കി. ഇത് പൂക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്നും കാണാനൊന്നും കഴിയില്ല, കാരണം അത്രയ്ക്കും സ്മെല്ലായിരിക്കും. ചീഞ്ഞ മാംസത്തിന്റെ ഇതിൻ്റെയൊക്കെ ഒരു മണമായിരിക്കും ഇതിന്.
വ്യത്യസ്തങ്ങളായ നിരവധി നിർമ്മിതികൾ പ്രിൻസ് ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വേറിട്ട കാഴ്ചയായി നിലനിൽക്കുന്നു. തന്റെ അപൂർവ സൃഷ്ടികളായ ഈ പൂക്കളെ കാണുവാൻ വരും ദിവസങ്ങളിൽ നിരവധി പേർ എത്തുമെന്നാണ് പ്രിൻസും കുടുംബവും പ്രതീക്ഷിക്കുന്നത്.
Janam, IDUKKI.